ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? സ്വദേശികളായ ആൾക്കാരുടെ കുറവ് ഇവിടെ ഭയങ്കരമായിട്ടുണ്ടാവും. അഭ്യസ്തവിദ്യരായ മിക്ക ആൾക്കാരും വിദേശത്തേക്ക് കുടിയേറും. പ്രായമായ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടാവും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലിക്കെത്തിയവർ ഇവിടെ നല്ല സമ്പന്നന്മാരായിട്ട് ഇവിടെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരെങ്കിലും അവരെ കീഴിൽ ജോലി എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഒട്ടും അതിശയോക്തി കലർത്തി പറയുന്ന ഒരു കാര്യമല്ല. എൻ്റെ വീട്ടിൽ, ഇവിടെ എറണാകുളത്തെ വീട്ടിൽ നർവീസ് എന്നൊരാൾ സ്ഥിരമായിട്ട് ജോലിക്ക് വരാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു അഞ്ചാറ് വർഷങ്ങളായിട്ട് വീട്ടിലെ പെയിൻറ്റിങ്, പ്ലംബിങ്, അങ്ങനെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ പുള്ളിയാണ് ചെയ്യുന്നത്. മറ്റതും കൊണ്ടല്ല പുള്ളിയെ ഏൽപ്പിച്ചേക്കുന്നത്. ഏത് പണി പറഞ്ഞാലും കൃത്യമായി രാവിലെ ഏഴ് മണിക്കെത്തും. ഒരു ഏഴ് മണി വരെ, വൈകുന്നേരം ഏഴരയ്ക്ക് പുള്ളി പോവുകയുള്ളൂ. ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് പുള്ളി കൂലി മേടിക്കുന്നത്. അന്ന് തുടക്കകാലത്ത് മുന്നൂറ് രൂപയൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം അറിയാൻ വേണ്ടി വെറുതെ ചോദിച്ചു. നല്ലതായിട്ട് മലയാളം സംസാരിക്കും. അപ്പോൾ പറഞ്ഞു ഉത്തർപ്രദേശിലാണ് വീട്, അത്യാവശ്യം ഇവിടുന്ന് കിട്ടുന്ന കാശ് കൊണ്ട് അവിടെ സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കൂട്ടത്തിൽ ഞാനിങ്ങനെ നമ്മുടെ കേരളത്തിലെ സ്ഥലത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇരുമ്പനം എന്ന സ്ഥലത്ത് അഞ്ച് സെൻറ്റ് വസ്തു മേടിച്ച് അദ്ദേഹം ഒരു ചെറിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞു. ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം കിട്ടുന്ന ഇയാൾക്ക് എങ്ങനെയായിരിക്കും ഇങ്ങനെ എർത്ത ഇരുമ്പനം പോലൊരു സ്ഥലത്ത്, അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ഏരിയയാണ് ഇരുമ്പനം, അവിടെ എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ പോലെ ആൾക്കൊരു വീ സ്ഥലം മേടിച്ച് വീട് വെക്കാൻ എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. അദ്ദേഹം ഈ ഒരു പണി മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിൻ്റെ കീഴിൽ പത്തറുപതോളം മറ്റ് ആൾക്കാരും ജോലി ചെയ്യുന്നുണ്ട്. അതായത് ഒരു ചെറിയ കോൺട്രാക്ടറാണ് അദ്ദേഹം. ഈ കോൺ ഇവർക്കെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം മേടിക്കുന്നു. അദ്ദേഹം ഒരു ചെറിയ തുക കമ്മീഷൻ എടുത്തിട്ട് ബാക്കി അവർക്ക് ശമ്പളം കൊടുക്കുകയാണ് ചെയ്തത്. അതായത് പെർ ഡേ അദ്ദേഹത്തിൻ്റെ വരുമാനം കണക്കൂട്ടിയപ്പോൾ പത്ത് പതിനയ്യായിരം രൂപയാണ്. ഒരു കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ അയാൾ മാറി നിൽക്കുന്നില്ല, അയാൾ ജോലിക്ക് പോവുകയാണ്. അധ്വാനിക്കാനുള്ള മനസ്സാണ് അവരുടെ മുഖമുദ്ര. അന്യസംസ്ഥാനത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തി സമ്പന്നന്മാരായിട്ട് ഇവിടെ സ്ഥലം മേടിച്ച് ജീവിക്കുന്നവരുണ്ട്. അതൊന്നും മോശമായ കാര്യമല്ല, അവരെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ആൾക്കാരുമല്ല. ഇന്ത്യ എന്നത് നമ്മുടെ രാഷ്ട്രമാണ്, എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അവർക്കും ഇവിടെ ജോലിയെടുക്കാനും സമ്പന്ന സമ്പന്നരാവാനും ഒക്കെയുള്ള അധികാരവും അവകാശവും ഒക്കെയുണ്ട്. ഞാനും പറഞ്ഞു വരുന്നത് അവരുടെ ജോലിയെക്കുറിച്ചിട്ടോ എന്നല്ല, നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ രീതികളാണ്. നമ്മുടെ സുപ്രധാനമായ ജോലികൾ എന്താണ്? അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമൊക്കെ നേടിക്കഴിഞ്ഞാൽ വൈറ്റ് കോളർ ജോബ് ജോബാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ വീടുകളിലും ഡോക്ടറും എഞ്ചിനീയേഴ്സും ഒക്കെ വേണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. I T professionals വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒക്കെ ആയിക്കോട്ടെ, നല്ല കാര്യമാണ്. അങ്ങനെ ജോലി നന്നായിട്ട് പഠിക്കുന്നവരൊക്കെ നേരെ വിദേശത്തേക്ക് ഇങ്ങോട്ട് പോവുകയാണ്. കാനഡയിലേക്കോ ഓസ്ട്രേലിയ, യു കെയിലേക്കോ ഒക്കെ ചേക്കേറുകയാണ് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരൊക്കെ. ഇടനിലക്കാർ അത്യാവശ്യം വലിയ വിദ്യാഭ്യാസമില്ലാത്തവരൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പിൻവാതിൽ നിയമനങ്ങൾ നടത്തി ഏതെങ്കിലും സർക്കാർ ജോലിക്ക് കയറും. ഇനി ഇത്തരത്തിൽ യാതൊരു ടാലൻറ്റും ഇല്ലാത്ത ആൾക്കാർ തിരക്കുന്ന വഴിയാണ് ഈ പറഞ്ഞ മയക്കുമരുന്ന് കച്ചവടം, അതല്ലെങ്കിൽ അങ്ങനെ തർക്കിട തരികിട പരിപാടികൾ എങ്ങനെയും മെയ് അനങ്ങാതെ കാശുണ്ടാക്കാൻ എന്നുള്ള ചിന്തയാണ് നമ്മുടെ പല ആൾക്കാർക്കും. ഏറ്റവും രസകരമായ ഒരു കാര്യം, കേരളത്തിൽ വളർന്നു വരുന്ന മറ്റൊരു വലിയ സംഘമാണ് യൂട്യൂബേഴ്സ്, മീഡിയ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ എന്ന പേരിൽ. കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞപ്പോൾ ആ കല്യാണത്തിന് അറുന്നൂറോളം, അതിശോക്തിയിൽ അറുന്നൂറോളം യൂട്യൂബ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ ആൾക്കാരാണ് അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. കല്യാണം കാണാൻ നമുക്ക് പറ്റില്ല, ചുറ്റിലും തരം കൂടി നിൽക്കുകയാണ്. അതും പ്രൊഫഷണൽ രീതിയാണെന്ന് ഒരു ഒരു മൊബൈൽ എടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഷൂട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കല്യാണ കാര്യങ്ങൾ കൂടാതെ തന്നെ അവിടെ വരുന്ന ആൾക്കാരുടെ വയറ്, സാരി ഇതെല്ലാം മാറിക്കിടക്കുന്നതൊക്കെ വാർത്തകളാക്കി, നെഗറ്റീവ് വാർത്തയാക്കി അതിനും വരുമാനം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാർ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഈ പറഞ്ഞു വന്ന പോയിന്റ് അതൊന്നുമല്ല. നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ഇവിടെ സാധാരണ പണികൾ ചെയ്യുവാൻ നമ്മുടെ നാട്ടിലെ ആൾക്കാരില്ലാണ്ട് വരിക. ആ പണികളൊക്കെ അത്യാവശ്യം പുറത്തുള്ള ആൾക്കാരെത്തി ചെയ്യുന്നു. അവർ അത്യാവശ്യം നല്ല കാശ് മേടിക്കുന്നു. അവർ സമ്പന്നന്മാരായിട്ട് മാറുന്നു. അവർ നാളെ ചിലപ്പോൾ നമ്മളെ ജോലിക്ക് വെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. മിക്ക വീടുകളിലും ഈ പറഞ്ഞതുപോലെ ഒരച്ഛനോ അമ്മയോ അപ്പൂപ്പനോ അമ്മുമ്മയോ കാണത്തുള്ളൂ. ഇവരെ നോക്കാൻ വരെ അന്യസംസ്ഥാനക്കാർ വരേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താണ് പോകും വഴിയെന്ന് ചോദിച്ചാൽ പോകും വഴിയൊന്നുമില്ല, ഇതിങ്ങനെ അങ്ങോട്ട് പോകും, അത്രയേ ഉള്ളൂ.